ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞില്ലേ ഇതൊന്നും?
പറഞ്ഞു കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. കംപ്ലൈൻറ്റ് ചെയ്തു, കംപ്ലൈൻറ്റ് ചെയ്തിട്ട് നടപടിയില്ല.
എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് നടപടി എടുക്കാത്ത?
അത് ഒരു തരം കളിയാണ്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
രാഷ്ട്രീയ കളിയാണോ?
രാഷ്ട്രീയ കളി തന്നെ. ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി റോട്ടേക്കറും ഇടി വെച്ചത്. ഒരു തുള്ളിയും നാഞ്ഞൂളില്ല, എല്ലാം ചത്തുപോയി ഈ ഉപ്പുവെള്ളം കയറിയതുകൊണ്ട്.
ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തെക്കേ റോഡിൽ നിന്ന് പോലും വെള്ളം പോകില്ല. ചീത്ത വെള്ളം എന്ന് പറഞ്ഞാൽ മണമാണ്, സഹിക്കാൻ പറ്റില്ല.
എം എൽ എ ഫണ്ട് കൊടുക്കാത്ത പഞ്ചായത്തിൻ്റെ മുമ്പിലുള്ള റോഡാണ് പഞ്ചായത്ത് നന്നാക്കി വിട്ടത്, അവരുടെ പുറത്താണ്.
അത് M L A C P എമ്മും പഞ്ചായത്ത് കോൺഗ്രസ് അങ്ങനെ ഒരു പോര്.
പഞ്ചായത്ത് കോൺഗ്രസ്സും അവരൊരു അങ്ങനെ ഒരു ചക്കളത്തി പോരാട്ടമുണ്ട്. ഞാൻ അധ്യാപകനാണ്, ഞാൻ കർഷകനുമാണ്. എനിക്ക് ഈ പ്രാവശ്യത്തെ കൃഷിഭവൻ്റെ അവാർഡ് കിട്ടിയാണ്. ഞാൻ തെങ്ങ് കയറിയിട്ട് എനിക്ക് മുന്നൂറ് തേങ്ങയാണ് കിട്ടണം. മൂവായിരത്തി അഞ്ഞൂറ് തേങ്ങ കിട്ടേണ്ടടുത്ത് എൻ്റെ വരുമാനം മുന്നൂറ് തേങ്ങ.
ഇപ്പൊ ഈ കല്ലഞ്ചേരി റിസോർട്ട് ഏരിയ നന്നാക്കി എന്ന് പറഞ്ഞില്ല, അവിടുത്തെ മെമ്പർ സി പി എം ആണ്.
ആ അത് സി പി എം ആണ്.
സി പി എമ്മിന്റെ ഏരിയ ഒക്കെ നന്നാക്കി, കോൺഗ്രസിന്റെ ചെയ്തിട്ട് ഫണ്ടില്ല.
നന്നാക്കി കോൺഗ്രസിൻ്റെ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, എം പി എന്ത് ചെയ്തെന്ന് ചോദിക്കും. എം പിക്ക് അയ്യായിരത്തിൽ ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഭൂരിപക്ഷം മാത്രം കുമ്പളങ്ങിയിലുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അത് എപ്പോഴായാലും കിട്ടും. എല്ലാവരും കഴുതകളെ പോലെ വോട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു ഫണ്ടും കൊടുക്കില്ല.
നമസ്കാരം, പബ്ലിക് ഒപ്പീനിയനിലേക്ക് സ്വാഗതം. ഭരണത്തിന്റെ നാലാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും kasargod മുതൽ അങ്ങ് ഇങ്ങോട്ടുള്ള പുതിയ യാത്ര തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണല്ലോ. പുരോഗതിയിലേക്ക് കുതിക്കുന്ന കേരളം എന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്നാൽ ആ കേരളത്തിന്റെ പുരോഗതിയുടെ ഭാഗമായ ഒരു പഞ്ചായത്താണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. കുമ്പളങ്ങി തന്നെയാണ്. മോഡൽ ടൂറിസം വില്ലേജ് എന്നു പേരുള്ള കുമ്പളങ്ങിയിലെ കുറെ കർഷകരുടെ കണ്ണുനീരാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. ഉപ്പ് വെള്ളം കയറി കൃഷി നശിച്ച ഒരു ഞാഞ്ഞൂള് പോലും ജീവിക്കാത്ത തരത്തിൽ അവിടത്തെ മണ്ണും ആ മണ്ണിന്റെ ഫലങ്ങളും നശിച്ചു പോയൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. രാഷ്ട്രീയ പോര് മുറുകി റോഡ് പണിയാനും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വരെ ആ പോരിന്റെ പേരിൽ വഴക്കടിച്ചിട്ട് അവിടത്തെ ആളുകള് നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. കാണാം വീഡിയോ. ഈ ഈ വാർത്തയിൽ വന്നിരിക്കുന്നത് എന്താണ്?
കുമ്പളങ്ങി പടിഞ്ഞാറൻ മേഖലയിലെ വെള്ളക്കെട്ടിന് കാരണമായ കുറുപ്പശ്ശേരി ബണ്ടിലെ തടസ്സം നീക്കി നീരൊഴുക്ക് സുഗമമാക്കുന്ന നാട്ടുകാർ.
നാട്ടുകാർ. ഇതാണോ ആ പണ്ട്?
നാട്ടുകാർ ഈ ആണ് ഈ ബണ്ട്.
ആ
ഇത് അന്ന് കെട്ടിയത്, ഇത് അതുപോലെ തന്നെ ഇരിക്കും.
ആ
ഇതിന് ചിലവ് ഇപ്പം ഞാൻ വിവരാവകാശം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
പതിനാലാം തീയതി എനിക്ക് കിട്ടുള്ളൂ. മുപ്പത് ദിവസം വേണമല്ല. അത് കഴിഞ്ഞ കൊല്ലം വന്നിട്ട് ഏതാണ്ട് ഇരുപത്തിയേഴായിരം രൂപ കഴിഞ്ഞ കൊല്ലം വന്നു ഈ മുട്ടിന് മാത്രം.
ഉം ഉം
അത് ഇത് തന്നെ സൈസ് ഒന്നും ചെയ്യുന്നില്ല.
പൈസ വരുന്നുണ്ട്, പക്ഷെ ഒന്നും
ഇതിനകത്ത് രണ്ട് ഇതുണ്ട്, പൈപ്പുണ്ട് ഇതിനകത്ത്, അതിന് ഷട്ടറുണ്ട്.
ഉം ഉം ഉം
ആ ഷട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഇത് ഇവിടെ മാത്രമല്ല, അങ്ങേ അറ്റം വരെ ഉണ്ട്.
ഇത്രയും വീടുകളിൽ വെള്ളം കയറി വരുന്ന ഈ സീൻ വരില്ല.
ഇത് പതിനേഴാം വാർഡിൻ്റെ പകുതി ഭാഗം, പതിനാറാം വാർഡിൻ്റെ കുറച്ച് ഭാഗം, ഈ ഇതിൻ്റെ അകത്തൂടെയാണ് വെള്ളം കയറുന്നത്.
ആ ആ
ഇത് തടയണം. ഇപ്പം എനിക്ക് തന്നെ ഒരു കുറഞ്ഞത് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നഷ്ടം വന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് ആഞ്ഞിലി പോയിട്ടുണ്ട്.
എങ്ങനെയാണ്?
ജാതിക്ക ജാതി രണ്ടെണ്ണം പോയി ഈ മുട്ടിൻ്റെ കുഴപ്പം കൊണ്ടാണ്.
ഉം ഉം
അതുപോലെ തന്നെ മണ്ണിന് നല്ല കർഷകനാണ്, രണ്ട് പ്രാവശ്യം തന്നെ കർഷകനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് ഇവിടെ.
ഉം ഉം ഉം
ഒരു തുള്ളിയും നാഞ്ഞൂളില്ല, എല്ലാം ചത്തുപോയി ഈ ഉപ്പ് വെള്ളം കയറിയതുകൊണ്ട്, ഒരു വെള്ളം കയറി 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 വന്നതുകൊണ്ട്.
ഒരു വെള്ളം കയറി വരുന്നോ?
അത് മാത്രമല്ല, ഒരു തുമ്പ പോലും മുളക്കുന്നില്ല.
മുളയ്ക്കുന്നില്ല.
തുളസിത്തറയൊക്കെ പോയിട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം അതിൻ്റെ. ഇതിൽ കാണാൻ പറ്റും, മരമൊക്കെ ഉണങ്ങിയിട്ട് അങ്ങോട്ട് വന്നാൽ കാണാൻ പറ്റും. ഇത് ഈ അപ്പുറത്തോട്ട് വന്നാലും കാണാൻ പറ്റും,
ശരിക്കും പറഞ്ഞ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണാം.
കൃത്യമായിട്ട് കാണാൻ പറ്റും. മഴ വന്നു കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നമില്ല. കാരണം ഇതിലൂടെ വെള്ളം ഒഴുകി പോയിക്കോളും. അതല്ലെങ്കിൽ മുട്ട് കെട്ടായിരുന്നാൽ മതിയായിരുന്നു.
കെട്ടായിരുന്നാ മതിയായിരുന്നു.
കാരണം നീരൊഴുക്ക് അങ്ങാടും ഇങ്ങാടും ഒഴുകിപ്പോവും, നിൽക്കലല്ല. നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര തടസ്സം മുഴുവൻ ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്.
ആ പഞ്ചായത്ത് അത് വാർഡ് മെമ്പറിന് വന്നിട്ട് പത്രത്തെ ഫോട്ടോ വരിക, അത് മാത്രമേ അയാളുടെ ഉദ്ദേശമുള്ളൂ. ഒരു ഫോട്ടോ മാത്രമേ അയാളുടെ വന്നിട്ടില്ല. M P Raman road Max ഉദ്ഘാടനം ചെയ്യാൻ പോയി നാളെ, ഇന്ന് വൈകുന്നേരം ഇയാൾ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടില്ല. ബാക്കി എന്തൊരു പട്ടി എത്താലും കൊള്ളാം, അയാളുടെ ഫോട്ടോ ഉണ്ടാവും.
ഫോട്ടോ എടുക്കാൻ ഫസ്റ്റ് ഉണ്ടാവും.
ഫസ്റ്റ് ഇയാളുടെ ഫോട്ടോ പത്രത്തെ വാർത്ത ഉണ്ടാവും. ഇയാൾ വൈസ് പ്രസിഡൻ്റായി, ഈ ആക്ടിങ് പ്രസിഡൻ്റായി ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ പതിനഞ്ച് ദിവസമൊക്കെ ഉണ്ടായുള്ളൂ. അന്ന് അയാളൊരു വാർത്തയിട്ട് കല്ലഞ്ചേരി കായലിൽ ചെമ്മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടെന്ന് ഇട്ട് ഇട്ടെന്നും പറഞ്ഞ് അത് അവസാനം വന്നേക്കണ വാർത്തയെ.
അതാണ്, അതോടെ തീർന്ന്.
അത് പിന്നെ വാർത്ത വന്നിട്ടില്ല. ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞല്ല ഇയാളുടെ പൊള്ളത്തരങ്ങൾ സർവ്വതും മനസ്സിലാക്കി കഴിഞ്ഞ്. ഇയാൾക്ക് എന്തിനു വന്നാലും ആൾ മുൻപന്തി ഉണ്ടാവും, അതിനകത്തൊരു ദുരുദ്ദേശം ഉണ്ടാവും, അത് ഉറപ്പാണ് ആ കാര്യത്തിൽ.
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞില്ലേ ഇതൊന്നും?
പറഞ്ഞു കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. കംപ്ലൈൻറ്റ് ചെയ്തു, കംപ്ലൈൻറ്റ് ചെയ്തിട്ട് നടപടിയില്ല, നടപടി ഉണ്ടാകാനില്ല. ഇഞ്ചി കഴിയുമ്പോൾ ഈ വർഷം വരുമ്പോൾ ആൾക്കാർ മറന്നു പോകും. ഇതൊക്കെ
എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് നടപടി എടുക്കാത്ത?
അത് ഒരു തരം കളിയാണ്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
രാഷ്ട്രീയ കളിയാണോ?
രാഷ്ട്രീയ കളി തന്നെ. ഇപ്പം നേരത്തെ ഒരു വാർത്ത വാട്സപ്പിലൊക്കെ വന്നു തോന്നുന്നു, പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും കൂടി റോട്ടേക്കടും ഇടി വെച്ചത്. അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട് ഇവിടെ വാട്സപ്പിലൊക്കെ വന്നു. എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ ചേട്ടൻ്റെ മകൻ അയച്ചു തന്നപ്പോഴാണ് എനിക്ക് കിട്ടിയത്, ഞാൻ അറിഞ്ഞിട്ടില്ല. അത് എന്തോ ഒരു എന്തോ ഒരു സാമ്പത്തിക പ്രശ്നമാണത്. ഒരു പഞ്ചായത്തിലൊരു ട്രോളർ കിടപ്പുണ്ട് കൃഷിഭവനിൽ, ട്രാക്ടർ, അത് വിൽപ്പന നടത്തി നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, ആകെ ഓടിയേക്കണത് പത്ത് ലക്ഷം രൂപയാണ് ചിലവ് അതിൻ്റെ. കുമ്പളങ്ങി പഞ്ചായത്തും ഈ ബ്ലോക്ക് പഞ്ചായത്തും കൂടി അന്ന് മേടിച്ചതാണ് ശിവദത്തൻ്റെ കാലത്ത്. അത് അത് വിറ്റതിൻ്റെ എന്തോ തർക്കം വന്നാൽ പറയണായിട്ട് എനിക്ക് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞ ഇവിടുത്തെ ഭരണസമിതി തന്നെ യോജിപ്പിലല്ല,
യോജിപ്പിലല്ല. അതാണ് പ്രസിഡന്റ് ഒരു തരത്തിൽ, വൈസ് പ്രസിഡന്റ് ഒരു തരത്തിൽ. ഇപ്പം അനക്കമില്ലാതെ നിൽക്കുക, ഒന്നും ഒന്നും ഉണ്ടല്ല.
ബുദ്ധിമുട്ടുന്നത് മുഴുവൻ ജനങ്ങളും.
ജനങ്ങൾ മുഴുവൻ ബുദ്ധിമുട്ട്, മുഴുവൻ ജനങ്ങൾക്ക്.
വെള്ളം കയറി നമ്മുടെ വീടും ഈ പരിസരവും നമ്മുടെ കൃഷി നശിഞ്ഞ് നാരായണക്കല്ല് കണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നടക്കാൻ നല്ലൊരു വഴിയില്ല. വഴിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇവിടുത്തെ കൗൺസിലറാണ് ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കണില്ല.
പഞ്ചായത്തിൽ പരാതി കൊടുത്തിരുന്നോ?
പഞ്ചായത്ത് പരാതി കൊടുത്ത് അയൽക്കൂട്ടം കൂടി എല്ലാം കൂടിയിട്ട് പരാതികൾ വെച്ചതുമാണ്. എന്നിട്ട് നാൽപ്പതിനായിരം രൂപ മുടക്കാണത് ഇരുപതിനായിരം രൂപ നമ്മളോടിടാൻ അവർ അത് നാട്ടു റോഡ് പോലെ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതാണ് അവർ.
എന്തിനാണ് നിങ്ങൾ പൈസ ഇടുന്നത്?
അവരെ ഫണ്ടില്ല.
ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തെക്കേ റോഡിൽ നിന്ന് പോലും വെള്ളം പോകില്ല. ഒത്തിരി വെള്ളം പൊങ്ങും. ആ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടാ വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളി വരും.
ചീത്ത വെള്ളം.
ചീത്ത വെള്ളം എന്ന് പറഞ്ഞാൽ മണമാണ്, സഹിക്കാൻ പറ്റൂല. ഈ മൂന്ന് വയസ്സ് കഴിഞ്ഞ കുഞ്ഞാണത്, അതുപോലും ഈ ചീഞ്ഞ വെള്ളത്തിൽ കൂടിയാണ് നടക്കണത്. അങ്ങനെയുള്ളൊരവസ്ഥയാണ്. പിന്നെ അസുഖമുണ്ട്, പിന്നെ മരുന്ന് മേടിക്കാൻ നടക്കണം, അതാണ് അവസ്ഥ. എങ്ങനെയെങ്കിലും ഒന്ന് റോഡ് ഒന്ന് നന്നാക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ പഞ്ചായത്തിന്റെ തൊട്ട് ഫ്രണ്ടിൽ കിടക്കണ റോഡ് ഇങ്ങനെയായിട്ട്
ആ അത് തന്നെ, അതാണ് അതാണ് എങ്ങനെയെങ്കിലും ആ അത് ഏത് ഫണ്ട് പോയി ചോദിച്ചാലും വേണ്ടില്ല, നമുക്കൊന്ന് നടപ്പാതെയാണ് ഏറ്റവും വലുത് അല്ലേ? അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
പുഴയിലെ എക്കലും നമ്മൾക്ക് ഈ വഴി ഇങ്ങോട്ട് കയറി വരുന്ന വെള്ളത്തിൻ്റെ അവിടെ ഒരു ചീപ്പ് പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും.
എക്കല് മാറ്റി വൃത്തിയാക്കണം.
എക്കലും വൃത്തിയാക്കണം. എക്കല് മാറ്റിയാൽ വൃത്തിയാക്കിയാലേ നമുക്ക് ഇവിടെയല്ല അടുത്തുള്ള നാട്ടിലുള്ള ആൾക്കാർക്കും വെള്ളം കയറാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
എന്താണ് ഈ വൃത്തിയാക്കാതിരിക്കുന്നതിന് കാരണമായിട്ട് പറയുന്നത്?
വൃത്തിയായിരിക്കുന്നത് ഇവരെ പത്ത് പൈസ ഇല്ല,
കാശില്ല,
കാശില്ല. ഇവര് ഇങ്ങനെ നാട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറഞ്ഞ് നടന്നിട്ട് ഒരു രക്ഷയൊന്നുമില്ല. ഒന്ന് പ്രവർത്തിക്കും.
നമ്മളെന്തെങ്കിലും പരാതി കൊടുത്താൽ നമ്മളോട് കാശിടാൻ പറയും.
അമ്പത് കാശിടാൻ പറയും.
കല്ലഞ്ചേരി റിസോർട്ട് ഏരിയ നന്നാക്കി എന്ന് പറഞ്ഞില്ല, അവിടുത്തെ മെമ്പർ സി പി എം ആണ്.
ആ അത് സി പി എം ആണ്.
സി പി എമ്മിന്റെ ഏരിയ ഒക്കെ നന്നാക്കി, കോൺഗ്രസിന്റെ ചെയ്തു, ഫണ്ടില്ല.
കോൺഗ്രസിന്റെ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, എം പി എന്ത് ചെയ്തെന്ന് ചോദിക്കും. എം പിക്ക് അയ്യായിരത്തിൽ ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഭൂരിപക്ഷം മാത്രം കുമ്പളങ്ങിയിലുണ്ട്. ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അത് എപ്പോഴായാലും കിട്ടും. എല്ലാവരും കഴുതകളെ പോലെ വോട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു ഫണ്ടും കൊടുക്കില്ല. എത്ര കോടിക്കണക്കിന് ഫണ്ടില്ലേ ഈ രാജ്യസഭ മെമ്പറില്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മുഹമ്മദ് റിയാസ് കല്ലഞ്ചേരിയിൽ തോമസ് മാഷ് ഉൾപ്പെടെ ഉള്ളവർ, നാട്ടുകാരനായിട്ടുള്ള തോമസ് മാഷ് ഉൾപ്പെടെയുള്ളവർ കൊണ്ടുവന്ന് ഇവിടെ ടൂറിസത്തിൻ്റെ പ്രോഗ്രാമൊക്കെ നടത്തി. ഈ റോട്ടിൽ കൂടിയാണ് പോയത്.
ഈ റോട്ടിൽ
ആ ഇപ്പം ഞാൻ ചോദിക്കുന്നത് അതാണ്, ഈ തോമസ് മാഷിന് റിയാസിനോട് പറഞ്ഞിട്ടൊരു ഫണ്ട് അനുവദിച്ചുകൂടെ?
തോമസ് മാഷ് ഇത്രയും കാലം കുമ്പളങ്ങിന്ന് ജയിച്ച് ഇപ്പൊ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി വരെ ആയിട്ട് എന്ത് ഗുണം ഇവിടത്തെ ആളുകൾക്കുണ്ടായി?
ഇത് ഇത് ഇവിടെ ഒരു പ്രൊപ്പഗന്ത ഉണ്ടായിരുന്നു പണ്ട് തൊട്ടേ. തോമസ് മാഷ് കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോഴും ടൂറിസം മിനിസ്റ്റർ ആയിരിക്കുമ്പോഴും, കേരളത്തിലെ ടൂറിസം മിനിസ്റ്റർ ആയിരിക്കുമ്പോഴും. അപ്പോൾ അവിടെ കുമ്പള കല്ലഞ്ചേരിയിൽ വാക്ക് വേയും മ്യൂസിയവും ഫുഡ് കോർട്ടും കളിസ്ഥലവും വരാൻ പോണെന്ന് പറഞ്ഞു. അത് ആ മിനിസ്റ്ററി പോയി തോമസ് മാഷ് അതിൻ്റെ അകത്ത് നിന്ന് ഔട്ടായി. അതിനുശേഷം പിന്നീട് ഭരണം മാറി വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. കേന്ദ്രമന്ത്രിയായിട്ടും പിന്നെ മിണ്ടിയിട്ടില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയാണ്. ഏത് സമയം വേണമെങ്കിലും മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കയറി ചെന്ന് പറയാവുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഒന്ന് ശരിയാക്കണ്ടേ? അപ്പോൾ എന്തോ ഒരു ഒളിച്ചുകളി എല്ലാവരുടെയും ഭാഗത്തുണ്ട്. ഞങ്ങളുടെ ഭരണം വരുമ്പോൾ അല്ലെങ്കിൽ ഇത് കളഞ്ഞിട്ട് ഞങ്ങൾ പഞ്ചായത്ത് പിടിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ ചെയ്യാം. അപ്പോൾ ജനം കിടന്ന് കഷ്ടപ്പെട്ടോ വീടും എല്ലാം നശിച്ചു പോയിക്കോ കൃഷി. എനിക്ക് നൂറ്റി ഇരുപത് തെങ്ങാണുള്ളത്. ഞാൻ കർഷകനാണ്, ഫാദർ. ഞാൻ അധ്യാപകനാണ്, ഞാൻ കർഷകനുമാണ്. എനിക്ക് ഈ പ്രാവശ്യത്തെ കൃഷിഭവൻ്റെ അവാർഡ് കിട്ടിയാണ്. ഞാൻ തെങ്ങ് കയറിയിട്ട് എനിക്ക് മുന്നൂറ് തേങ്ങയാണ് കിട്ടുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് തേങ്ങ കിട്ടേണ്ടടുത്ത് എൻ്റെ വരുമാനം മുന്നൂറ് തേങ്ങ. വേലന് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം, ചോക്കാൻ പന്നവന് ആയിരം കൊടുക്കണം. എൻ്റെ ഞാനും കൂടെ നിൽക്കും, എനിക്ക് കിട്ടണ്ടേ? അപ്പോൾ ഞങ്ങൾ കർഷകരും മതിയാക്കി. ഈ പ്രാ ഈ ഉപ്പ് കയറും.
എന്താണ് ഈ വിള
ഏഹ് സമയാസമയങ്ങളിൽ നമുക്ക് എക്കൽ ഇവിടെ ഇറക്കിയിട്ട് തെങ്ങിൻ്റെ ചോട്ടിലിടുമായിരുന്നു. പത്താഴം പണിയില്ല. ഇതിപ്പോൾ പടന്നക്കത്തേരി പത്താഴവും ചാലാവീട്ടിൽ പത്താഴവും പണിത് തീർന്നിട്ടില്ല. പ- ഇങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പൈസ പങ്കിട്ടെടുക്കുകയാണ്. ഇപ്പോൾ ഈ മാർച്ചിൽ പണിയില്ല, ഏപ്രിലേ പണിയുള്ളൂ. അപ്പോൾ അപ്പോൾ റിവൈസ് ചെയ്ത് ഇങ്ങനെ ഒരു വലിയൊരു കോക്കസ് ഇതിൻ്റെ പിന്നിലുണ്ട് ഇറിഗേഷൻ വകുപ്പിൽ. ഇതൊക്കെ ഒന്ന് നേരെയാക്കിയെങ്കിൽ മാത്രമേ ഈ സംസ്ഥാനത്തിൻ്റെ കടം തീരുള്ളൂ, ആളുകൾ രക്ഷപ്പെടുകയുള്ളൂ. ഇപ്പോൾ ഇതേ പുതിയ വീടൊക്കെ വെച്ചിരിക്കുന്നു.
ഇതാരുടെയാണ് ഈ വീട്?
ഇത് ഒരു എന്താ മാർട്ടിൻ എന്ന് പറയുന്ന ആളുടെയാണ്, തോമസ് മാഷിൻ്റെ ചേട്ടൻ്റെ മകൻ്റെയാണ്.
ഓ ഓക്കെ.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ചോദിക്കുന്ന വെള്ളം കയറുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരൊക്കെ ആയതുകൊണ്ട് പറയും പത്താഴ ഈ പ്രാവശ്യം അടക്കാത്തത് കൊണ്ടാണ് വെള്ളം കയറുന്നതെന്ന് പറയും. ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ നാടിൻ്റെ സ്ഥിതി. വീടുകളെല്ലാം ലക്ഷക്കണക്കിന് ലോണും എടുത്ത് പണിതിട്ട് ഇത് മുഴുവനും നശിച്ചു പോയി.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.